ഇതെന്താണത്?
അവന്റെ അവന്റെ രണ്ട് ചെവിന്റെ കഴുത്തു അവനായി പിറന്നോലാ.
ബന്നത്രതോ?
എന്തോ കുഴപ്പമുണ്ടല്ലോ.
മാർക്കോ ചെവി അടിക്കട്ടെ.
ഇത് കടിക്കൂ.
ആ, ചെലപ്പോ.
അതായത് വയലൻസ് റിവെഞ്ച് ജോണറിലുള്ള ഇങ്ങനത്തെ സിനിമകളിൽ ശരിക്കും പാസം ശരിക്കും വർക്കൗട്ട് ആവണം. ഇത് സെന്റിമെന്റ് സീന് എനിക്ക് പേഴ്സണലി ഒട്ടും എവിടെയും ഒരു സെന്റിമെന്റ്സും കണക്ട് ആയിട്ടില്ല.
നിനക്ക് പിടിച്ചില്ലേ?
പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമയ്ക്കകത്ത്.
അതും ചില സമയത്ത് പാസം കാണിച്ചിട്ട് അത് പോയി തല്ലടാന്നൊക്കെ പറയാൻ തോന്നുന്ന രീതിയിലും പാസം കാണിക്കണ്ടായില്ല.
അത് അതെ, പാസം വളരെ ശോകമായി പോയിരുന്നു.
കുറച്ചസൂയയും നല്ല വിവരക്കേടും ഉണ്ടെന്നേ ഉള്ളൂ. അവൻ പാവാ.
അപ്പൊ ഇരുമ്പോണ്ട് അടി കിട്ടിയാലും കൈ കൊണ്ട് അടി കിട്ടിയാലും ടൊമാറ്റോ പാക്കറ്റ് പൊട്ടണോ അതിൽ ചൊരപ്പൊക്കെ പറഞ്ഞൊരു തെറി. സി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓവറാണ്.
നമ്മൾ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഇതെല്ലാം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഉള്ള കുറച്ച്
ഓക്കെ, പക്ഷെ ഈ ഓവർഡോസ് ആണ്. നിങ്ങൾക്ക് അതല്ലേ തോന്നിയത്?
അതന്നെ ഓവർഡോസ് പറഞ്ഞാൽ ഹെവി ഓവർഡോസ് ആയത്.
ഓവർഡോസ് Overdose ആണ്, ഹെവി ഓവർഡോസ് ആണ്.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല.
ഇത് ചില ഡയലോഗൊക്കെ ഉണ്ണിമുകുന്ദൻ പോയിട്ട് ചില സമയത്ത് അസ്ഥാനത്ത് പറഞ്ഞ മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചില സാധനങ്ങളൊക്കെ വളരെ എന്തിനാടാ അവിടെ ആ ഡയലോഗ് പറഞ്ഞെന്നുള്ളതെന്ന് നമുക്ക് ആലോചിച്ചു
അയ്യോ ചില ആ അതുപോലെ തന്നെ
എടാ, ഇതൊരു കലാമൂല്യമുള്ളൊരു സ്ഥാപനമല്ലേ? ഇവിടെ നിൽക്കുന്നവന് കുറച്ചെങ്കിലും കലാവാസന വേണ്ടേ?
തന്നെ ഉണ്ണിമുകുന്ദൻ നല്ല നന്നായി വന്ന് ചില സാധനങ്ങൾ പറയണ നോക്കുമ്പോൾ അയ്യ വന്നതിന്റെ ഒരു പവറൊന്നും കിട്ടാത്ത പോലെ തോന്നി പല സ്ഥലത്തും.
ആലോചിച്ചു പോകും. By the way, this is ഉണ്ണിമുകുന്ദനെ ഞങ്ങൾ പേഴ്സണലി അല്ല പറയുന്നത്. ഇനിയിപ്പോ അതിന്റെ പേരിൽ രാത്രി വേണ്ട.
അതെ.
ഇനിയും നീ എന്നെ തല്ലു കൊള്ളിക്കരുത്. രണ്ട് മക്കളുള്ള ഒരു തന്തയുടെ അപേക്ഷയാണ് മോനെ.
അപ്പൊ സംഗതി ഇത്രയേ ഉള്ളൂ. ആ ക്യാരക്ടറിന് ആവശ്യമായിട്ടുള്ള മാസും സ്വാഗും അതിനെ ഓവറാക്കാൻ ശ്രമിച്ച് കുട്ടി കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കി ചില പോർഷൻസിൽ എടുത്ത് കാണുന്നുണ്ട്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.